ആ.
അത് വെറുതെ പാഴാക്കിടല്ലേ.
പടപട മാത്രം തിന്നിട്ടിരിക്കും. കുറച്ചുകൂടി സ്പീഡ് വേണം.
നിങ്ങളെടുത്തോ, അപ്പൊ ഞാൻ പറയാം.
എഞ്ചിൻ ഓഫായി പോയാൽ
ഉറങ്ങും.
എല്ലാം ഫിക്സായിക്കോളും.
പാഴാക്കിടല്ലേ,
മരിക്കും മുൻപേ ഒന്നോർത്തിടുക, ഇനിയൊരു ജീവിതം ഭൂമിയിലില്ല.
ഒരു ജീവിതം ഭൂവിതിലില്ല.
ജീവിതം
ജീവിതം.
ജീവിതം ഒന്നേയുള്ളൂ.
ജീവിതം ഒന്നേയുള്ളൂ. ടിവിയുടെ മുൻപിലിരുന്ന് വാർത്തകൾ കണ്ടു രസിച്ച്, കോമഡി കണ്ടു ചിരിച്ച്, സീരിയൽ കണ്ടു കരഞ്ഞ്, റിമോട്ട് ഞെക്കി ഞെക്കി ചാനലുകൾ മാറ്റി മാറ്റി, ബോറടി നീക്കി നീക്കി അലസനായി കുത്തിയിരുന്ന് സമയത്തിൻ വിലയറിയാതെ ജീവിതം പാഴാക്കുന്ന ഓരോരോ വ്യക്തികളും വ്യക്തമായി ചിന്തിച്ചിടുക.
മുമ്പിലിരുന്ന് വാർത്തകൾ കണ്ട് രസിച്ച്, കോമഡി കണ്ടു ചിരിച്ച്, സീരിയൽ കണ്ടു കരഞ്ഞ്, റിമോട്ട് ഞെക്കി ഞെക്കി ചാനലുകൾ മാറ്റി മാറ്റി ബോറടി നീക്കി നീക്കി അലസനായി കുത്തിയിരുന്ന് സമയത്തിൻ വിലയറിയാതെ ജീവിതം പാഴാക്കുന്ന ഓരോരോ വ്യക്തികൾക്കും വ്യക്തമായി ചിന്തിച്ചിടും. ഘടികാര സൂചി സദാ നിത്യം ചലിക്കുന്നു.
ഘടികാര സൂചി സദാ നിർത്താതെ ചലിക്കുന്നു ജീവിതം.
ജീവിതം ജീവിതം
There is only one life. ഫേസ്ബുക്കും ട്വിറ്ററും പിന്നെ വാട്സപ്പും കയറിയിറങ്ങി, അന്യന്റെ വാളിൽ നോക്കി ഗോസിപ്പും തേടി നടന്ന്, ചുമ്മാതെ കമന്റുകളിട്ടും വേണ്ടാത്തത് ഷെയറും ചെയ്ത്, കമ്പ്യൂട്ടർ സ്ക്രീനിന് മുൻപിൽ കുറെ നേരം കുത്തിയിരുന്ന് ധാരാളം ചാറ്റും ചെയ്ത് ന്യൂ ഫ്രണ്ട്സിലെ ആഡും ചെയ്ത്, എന്നിട്ടും ഒറ്റയ്ക്കെന്നൊരു തോന്നല് മാറുന്നില്ല.
അന്യന്റെ വാളിൽ നോക്കി ഗോസിപ്പും തേടി നടന്ന്, വേണ്ടാത്തത് ഷെയറും ചെയ്ത് കമ്പ്യൂട്ടർ സ്ക്രീനിന് മുൻപിൽ കുറെ നേരം കുത്തിയിരുന്ന് ധാരാളം ചാറ്റും ചെയ്ത് പുതിയ തോന്നല് മാറിയിട്ടില്ല.
ഈ കാണും ചങ്ങാതികളിൻ മരണം വരെ കൂടെ കാണൂ.
ഈ കാണും ചങ്ങാതികൾ നിൻ മരണം വരെ കൂടെ കാണൂ. ജീവിതം ജീവിതം ഒന്നേയുള്ളൂ.
ജിന്ദഗി ജിന്ദഗി ഏക് ഹി ഹേ. യൗവന ചോരത്തിളപ്പിൽ ലോകത്തിൻ മോഹം തേടി ആരെയും കൂസിടാതെ സ്വന്തം കഴിവിലൂന്നി ഗർവോടെ തലയുമുയർത്തി നെഞ്ചും വീതിച്ചു നടന്ന് ആരെയും വകവയ്ക്കാതെ തന്നിഷ്ടം മാത്രം ചെയ്ത് ആത്മീക സത്യം കേട്ടാൽ നോ ഇൻട്രസ്റ്റ് എന്ന് മൊഴിഞ്ഞു ദൈവിക ഭക്തിയുമില്ല, ദൈവത്തെ പേടിയുമില്ല.
ആരെയും കൂസിടാതെ സ്വന്തം കഴിവും തലയും നെഞ്ചും വീതിച്ചു നടന്ന് ആരെയും വകവയ്ക്കാതെ തന്നിഷ്ടം മാത്രം ചെയ്ത് ആത്മീക സത്യം കേട്ടാൽ താൻ ദൈവിക ഭക്തിയുമില്ല, ദൈവത്തെ പേടിയുമില്ല. ഇങ്ങനെ പോയാൽ പിന്നെ കഷ്ടം എന്നേ പറയാനുള്ളൂ.
ഇങ്ങനെ പോയാൽ പിന്നെ കഷ്ടം എന്നേ പറയാനുള്ളൂ.
ജീവിതം ജീവിതം ഒന്നേയുള്ളൂ.
வாழ்വേ வாழ்വേ ഒன்றേയുണ്ട്. യൗവനം പോയി മറയും, വാർദ്ധക്യം വന്നെത്തിടും, കണ്ണിന്റെ കാഴ്ചകൾ മങ്ങും, കേൾവിക്കും തകരാറാകും, സുന്ദര രൂപം മാറും, ജരനരകൾ ബാധിച്ചിടും, വില്ലുപോൽ കൂനി വളയും, ഓർമ്മകൾ നിശ്ചലമാകും, നാം കണ്ട കനവുകളെല്ലാം തകർന്നു തരിപ്പണമാകും.
വാർദ്ധക്യം വന്ന് കണ്ണിന്റെ കാഴ്ചകൾ മങ്ങും, കേൾവിക്കും തകരാറാകും, സുന്ദര രൂപം മാറും, ജരാനരകൾ ബാധിച്ചിടും, വില്ലുപോൽ കൂനി വളയും, ഓർമ്മകൾ നിശ്ചലമാകും, നാം കണ്ട കനവുകളെല്ലാം തകർന്നു തരിപ്പണമാകും.
ആറടി മണ്ണിൽ നമ്മുടെ ഓട്ടവും വന്നു നിലയ്ക്കും.
ആറടി മണ്ണിൽ നമ്മുടെ ഗുണവും വന്നിലയ്ക്കും.
മരണം എങ്ങെത്തും മുൻപേ രക്ഷാമാർഗം നീ തേടിടൂ.
മരണം എങ്ങെത്തും മുൻപേ രക്ഷയുടെ മാർഗം തേടിടുക.
There
വാഴുക ഒന്നേയുണ്ട്.
is only one life.
വർഷങ്ങൾ എത്ര കഴിഞ്ഞു, ദിവസങ്ങൾ എത്ര കൊഴിഞ്ഞു, മരണത്തിൻ വായിൽ ചെല്ലാൻ പായുന്നു നാം അതിവേഗം. ഇഹലോകവാസം വിട്ട് എവിടെ നാം ചെന്നെത്തിയിടും? നിത്യമായി ജീവിച്ചിടാൻ അകതാരിൽ ആഗ്രഹമില്ലേ? മരണത്തെ ജയിച്ചവനേശു സ്വർഗത്തിൽ വാണിടുന്നു. നിന്നെയും ചേർത്തിടുവാൻ അൻപോടൊരു മാരി വിളിക്കും. സൗജന്യമായ രക്ഷ ഇപ്പോൾ തന്നെ സ്വീകരിക്കൂ. ജീവിതം ജീവിതം ഒന്നേയുള്ളൂ, അത് വെറുതെ പാഴാക്കിടല്ലേ. മരിക്കും മുൻപേ ഒന്നോർത്തിടുക, ഇനിയൊരു ജീവിതം ഭൂമിയിലില്ല. ജീവിതം ജീവിതം ഒന്നേയുള്ളൂ.